എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പാഞ്ചാലദേശത്തെ രാജാവായിരുന്ന ദ്രുപദന്റെയും ദ്രോണാചാര്യരുടെയും കഥയൊന്ന് കേട്ടാലോ? പാഞ്ചാലദേശത്തെ രാജകുമാരനായിരുന്ന ദ്രുപദൻ ആയുധ അഭ്യാസത്തിനു വേണ്ടി ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ ചെന്നു. ദ്രോണർ എന്ന ബ്രാഹ്മണകുമാരൻ ഭരദ്വാജ മുനിയുടെ ശിഷ്യനായി കഴിഞ്ഞുകൂടുന്ന കാലമായിരുന്നു അത്. അങ്ങനെ ദിവസങ്ങൾ കഴിയവേ ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി മാറി. ആ കാലഘട്ടത്തിൽ ഒരിക്കൽ സംഭാഷണ മധ്യേ ദ്രുപദൻ ദ്രോണരോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പ്രിയമിത്രമേ, വിദ്യാഭ്യാസത്തിനു ശേഷം എന്നെ ഉത്തര പാഞ്ചാലത്തിന്റെ അധിപതിയാക്കാമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാൻ രാജാവാകുന്ന പക്ഷം രാജഭണ്ഡാരം താങ്കൾക്ക് ഇഷ്ടം പോലെ വിനിയോഗിക്കാവുന്നതാണ്. ഇത് കേട്ട ദ്രോണർക്ക് തൻ്റെ സുഹൃത്തിനോട് വളരെയധികം ഇഷ്ടവും ആദരവും തോന്നുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞു. വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് യാത്രയായി. അധികം താമസിയാതെ ദ്രോണർ വിവാഹം കഴിച്ചു. അവർക്കൊരു കുഞ്ഞു ജനിച്ചു. കുട്ടിക്ക് അശ്വത്ഥാമാവ് എന്ന് പേരുമിട്ടു. എന്നാൽ തൻ്റെ മകന്റെ ആഗ്രഹങ്ങളൊന്നും തന്നെ സാധിപ്പിക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതി ദ്രോണർക്കുണ്ടായിരുന്നില്ല. പാല് കുടിക്കാൻ അമിതമായി ആഗ്രഹിച്ചിരുന്ന അശ്വത്ഥാമാവിന് അരിപ്പൊടി കലക്കി നൽകി കൂട്ടുകാർ അത് പാലാണെന്ന് പറഞ്ഞു പറ്റിച്ചത് കണ്ട് ദ്രോണർക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്ങനെയെങ്കിലും തൻ്റെ ദാരിദ്ര്യസ്ഥിതി മാറ്റിയേ തീരൂവെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ തൻ്റെ സുഹൃത്തും ഈ കാലഘട്ടത്തിൽ ഉത്തര പാഞ്ചാലത്തിന്റെ രാജാവുമായി തീർന്നിരുന്ന ദ്രുപദ രാജാവിനെ ചെന്ന് കണ്ട് തൻ്റെ ആവശ്യം അറിയിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. തൻ്റെ ഭാര്യയെയും മകനെയും കൂട്ടി കൊട്ടാരത്തിൽ ചെന്ന് മഹാരാജാവിനെ കാണുവാൻ ശ്രമിച്ച ദ്രോണരെ ദ്രുപദൻ കണ്ട ഭാവം നടിച്ചില്ലെന്നു മാത്രമല്ല, അദ്ദേഹത്തെ അവഹേളിച്ച് സംസാരിക്കുകയും ചെയ്തു. ദ്രുപദനോട് ഇതിന് പകരം ചോദിക്കുമെന്ന് മനസ്സിലുറപ്പിച്ച ദ്രോണർ അവിടെ നിന്ന് യാത്ര ആരംഭിക്കുകയും ഒടുവിൽ ഹസ്തിനപുരിയിൽ എത്തിച്ചേർന്ന് കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുനാഥനായി മാറുകയും ചെയ്തു. ഈ ബാലന്മാരെ ധനുർവിദ്യ പഠിപ്പിക്കുവാൻ ഒരുങ്ങിയ അവസരത്തിൽ ഇദ്ദേഹം അവരെ വിളിച്ച് ആയുധാഭ്യാസം കഴിയുന്ന അവസരത്തിൽ ഗുരുവിന് വേണ്ടി ഒരു കാര്യം നിങ്ങൾ ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുകയും അർജുനൻ അത് സമ്മതിക്കുകയും ചെയ്തു. ആയുധാഭ്യാസ കാലഘട്ടം കഴിഞ്ഞു. തൻ്റെ മുൻപിൽ വന്ന ശിഷ്യന്മാരോട് ഗുരുദക്ഷിണയായി ദ്രുപദ മഹാരാജാവിനെ ബന്ധിച്ച് തൻ്റെ മുൻപിൽ കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ദുര്യോധനന്റെ നേതൃത്വത്തിൽ കൗരവ പ്രമുഖർ ഈ ആവശ്യത്തിനായി പാഞ്ചാലദേശത്തിലേക്ക് പോവുകയും പാഞ്ചാല സേനയോട് തോറ്റുമടങ്ങുകയും ചെയ്തു. തദവസരത്തിൽ അർജുനൻ അവിടെ ചെന്ന് ദ്രുപദനോട് ഏറ്റുമുട്ടി അദ്ദേഹത്തെ തോൽപ്പിച്ച് ബന്ധനസ്ഥനാക്കി ദ്രോണരുടെ മുമ്പിലെത്തിച്ചു.
തന്നെ വധിക്കരുതെന്നും തങ്ങൾക്ക് സഖ്യത്തിൽ വർത്തിക്കാമെന്നും ദ്രുപദൻ ദ്രോണരോട് അഭ്യർത്ഥിച്ചു. അതിൻ പ്രകാരം രാജ്യം രണ്ടായി ഭാഗിച്ച് ദക്ഷിണ പാഞ്ചാലം ദ്രോണർക്ക് നൽകി. ദ്രുപദൻ ഉത്തര പാഞ്ചാലത്തിലേക്ക് മടങ്ങി. ദ്രോണരോട് സൗഹൃദഭാവം വെച്ചു പുലർത്തിയിരുന്നുവെങ്കിലും ദ്രുപദന്റെ ഉള്ളിൽ പക ആളി കത്തുകയായിരുന്നു. ദ്രോണരെ വധിക്കുവാൻ കഴിവുള്ള ഒരു പുത്രൻ തനിക്ക് ജനിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ഈ ആഗ്രഹവുമായി അദ്ദേഹം പല യജ്ഞാചാര്യന്മാരെ സമീപിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ ഈ ആവശ്യം യാജൻ എന്നും ഉപയാജൻ എന്നും പേരുള്ള രണ്ട് യജ്ഞാചാര്യന്മാർ സ്വീകരിക്കുകയും അവർ പ്രസ്തുത കാര്യത്തിനു വേണ്ടി ഒരു യാഗം നടത്തുകയും ചെയ്തു. യാഗാഗ്നിയിൽ നിന്ന് ഒരു ബാലനും ബാലികയും ഉയർന്നു വന്നു. ബാലന് ധൃഷ്ടദ്യുമ്നനെന്നും ബാലികയ്ക്ക് കൃഷ്ണ അഥവാ പാഞ്ചാലി എന്ന പേരും നൽകി. ഈ ബാലൻ വളർന്നു വരുമ്പോൾ ദ്രോണരെ വധിക്കുമെന്ന് ആ സമയത്ത് അശരീരിയും ഉണ്ടായി. തന്റെ മകളായ പാഞ്ചാലിക്ക് വിവാഹപ്രായമാകുമ്പോൾ അർജുനനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാമെന്ന് ദ്രുപദ രാജാവ് തീരുമാനിക്കുന്നു. എന്നാൽ പാണ്ഡവർ അരക്കില്ലത്തിൽപ്പെട്ട് മരിച്ചു എന്ന വാർത്ത ദ്രുപദനെ നിരാശനാക്കുന്നു. അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പാണ്ഡവർ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനു വേണ്ടി അദ്ദേഹം തന്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് അസ്ത്രവിദ്യയിലെ കേമത്വം കണ്ടുപിടിക്കുവാനുള്ള ഒരു പരീക്ഷ നടത്തി. അദ്ദേഹത്തിന്റെ തന്ത്രം ഫലം കണ്ടു. വിവാഹവേദിയിൽ കൃഷ്ണനോടൊപ്പം ബ്രാഹ്മണ വേഷത്തിലെത്തിയ അർജുനൻ ആ പരീക്ഷയിൽ വിജയിക്കുകയും പാഞ്ചാലിയെ വിവാഹം ചെയ്യുകയും ഉണ്ടായി. വർഷങ്ങൾക്ക് ശേഷം തങ്ങൾക്ക് അർഹതപ്പെട്ട രാജ്യം തിരിച്ചെടുക്കുന്നതിനു വേണ്ടി പാണ്ഡവർ നടത്തിയ കുരുക്ഷേത്ര യുദ്ധത്തിൽ ദ്രുപദ രാജാവും മകൻ ധൃഷ്ടദ്യുമ്നനും പാണ്ഡവ പക്ഷത്ത് ചേർന്ന് നിന്ന് യുദ്ധം ചെയ്തു. പാണ്ഡവരുടെ സേനാധിപതനായിരുന്നു ധൃഷ്ടദ്യുമ്നൻ. തന്റെ മകൻ മരിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് തേർത്തട്ടിൽ തളർന്നിരുന്ന ദ്രോണരെ ധൃഷ്ടദ്യുമ്നൻ തലയറുത്തു കൊല്ലുന്നു. അങ്ങനെ തന്റെ അച്ഛനെ തോൽപ്പിച്ചതിന് ദ്രോണരെ കൊന്നുകൊണ്ട് തന്നെ ധൃഷ്ടദ്യുമ്നൻ പകവീട്ടുന്നു. എന്നാൽ തന്റെ അച്ഛനെ ചതിയിൽ വധിച്ച ധൃഷ്ടദ്യുമ്നനെ യുദ്ധത്തിന്റെ അവസാന ജയത്തിനു ശേഷം ശാന്തമായി തന്റെ ശിബിരത്തിൽ കിടന്നുറങ്ങിയിരുന്ന സമയത്ത് ദ്രോണരുടെ മകനായ അശ്വത്ഥാമാവ് മർമ്മത്തിൽ പെരുവിരൽ ഊന്നിയമർത്തി വധിക്കുന്നു. അങ്ങനെ പരസ്പരം വൈരം വെച്ച് പുലർത്തിയിരുന്ന ദ്രുപദ മഹാരാജാവിന്റെയും ദ്രോണരുടെയും കഥ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി.